Hi guys, Ajus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണേ ഓടുകൊണ്ടങ്ങനെ ചെടിച്ചട്ടി ഉണ്ടാക്കാനാണ്. മണ്ണൊക്കെ നിറച്ചിട്ട് നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. ഗൈസ്, നമുക്കതൊക്കെ ഉരച്ച് കഴുകണം കേട്ടോ, നല്ല വൃത്തിയാക്കി എടുക്കണം. അമ്മച്ചി നല്ല ഉരച്ച് വൃത്തിയാക്കി എടുക്കണം, കാരണം കുറച്ച് വൃത്തി വേണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓടൊക്കെ കഴിക്കാൻ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓട് വെക്കണ പരിപാടി നോക്കാം. ഇങ്ങനെ വെക്കണേക്ക് നല്ല സേഫ്, കാരണം അടിയിൽ ഒരു ഇത് കിട്ടുമല്ലോ. അപ്പം നമുക്ക് താഴത്തോട്ട് വെക്കട്ടോ, അടിഭാഗം സെറ്റാക്കി വെക്കാം. സെറ്റാക്കിയിട്ട് ഇവിടെ ഇത് അടിഭാഗമായിട്ട് വരണം, അത് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഭാഗം മുനുള്ള ഭാഗം പുറത്തായിട്ട് വരണം. അങ്ങനെ സെറ്റാക്കി ഇട്ടാൽ പിന്നെ അടുത്തത് ഇത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാനുള്ളൂ, എന്നാലും ഒന്ന് സഹായത്തിന് ആൾ വേണമെന്നുള്ളൂ. പിടിക്കുക. ഇവിടെ ഓക്കെ സെറ്റായിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്, പെയിൻ്റ് അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യണ പടി നോക്കാം. നമ്മളത് അവിടെയാണ് സെറ്റ് ചെയ്യണേ, അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളത് അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ മണ്ണൊന്ന് ഇങ്ങനെ ഇറങ്ങി പോകാൻ പ്ലാസ്റ്റിക് ഇട്ട് ഇതാ നമ്മൾ സെറ്റാക്കി ചെടിയൊക്കെ നട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഇതാണ് പ്ലാസ്റ്റിക്കൊക്കെ അടിച്ചിട്ട് ഇത് മണ്ണൊക്കെ തെറിക്കാതൊക്കെ മണ്ണൊക്കെ എടുത്ത് സെറ്റാക്കിയത്. അപ്പോൾ സെറ്റാക്കി. ഗൈസ്, നിങ്ങളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.